Praise the Lord. Mathai എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ. ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുന്ന നാം ഇന്ന് ചിന്തിക്കുന്നുണ്ടോ അതിൻ്റെ സ്വസ്ഥത എവിടെയാണെന്ന്? നാം ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്. നാളേക്ക് വേണ്ടി നാം കരുതി വയ്ക്കുന്ന നമ്മുടെ സമ്പത്ത് അത് നമുക്ക് ഈ ഭൂമിയിൽ സുരക്ഷിതമാണെന്ന്, സുരക്ഷിതമായ കരങ്ങളിലാണ് നമ്മളത് വെച്ചിരിക്കുന്നതെന്ന്. എന്നാൽ ദൈവവചനം പറയുന്നു, ഭൂമിയിൽ നാം കരുതി വയ്ക്കുന്നത് തുരുമ്പും കീടങ്ങളും മോഷ്ടിച്ചു കളയുമെന്ന്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിച്ചു കളയുമെന്ന്. അപ്പോൾ യഥാർത്ഥമായ നിക്ഷേപം നമ്മളിന്ന് കരുതി വെക്കേണ്ടത് എവിടെയാണ്? ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾക്കായി സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതിൻ്റെ പ്രതിഫലം സ്വർഗത്തിൽ നിന്ന് ലഭിക്കുമെന്ന പ്രത്യാശ നമുക്കുണ്ടെങ്കിൽ നാം ഇന്ന് ഭൂമിയിൽ കരുതി വയ്ക്കുന്ന നിക്ഷേപങ്ങൾ അതിനേക്കാളും അത് ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കി അതിനേക്കാൾ കൂടുതൽ സ്വർഗത്തിലേക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുവാൻ ഇന്ന് നാം തയ്യാറാകും. ഇന്ന് നാം അതിനുവേണ്ടി മനസ്സൊരുക്കും. എങ്ങനെയാണ് സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ നമുക്ക് കരുതി വയ്ക്കാനായിട്ട് സാധിക്കുക? ദൈവവചനം അനുസരിച്ച് ദൈവത്തിൻ്റെ വചനത്തെ പാലിച്ചുകൊണ്ട് ഓരോ നന്മ പ്രവർത്തികൾ നാം ചെയ്യുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഫലം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുവാനായിട്ട് തയ്യാറായാൽ നമുക്ക് സ്വർഗത്തിൽ ദൈവത്തിൽ നിന്നുമുള്ള പ്രതിഫലം കൂടും. ഹല്ലേലൂയ. ദൈവം ഇന്ന് നമുക്കായി നൽകുന്ന പ്രതിഫലം അത് വളരെ വലുതായിരിക്കുമെന്ന് നാം മനസ്സിലാക്കുക. നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തി, ഒരു നല്ല വാക്ക്, ഒരു നല്ല ഉപദേശം, ഒരു നന്മ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് എത്രയോ ശ്രേഷ്ഠം ദൈവത്തിൻ്റെ സന്നിധിയിൽ. ദൈവം അതിന് 100 മടങ്ങ് നമുക്ക് പ്രതിഫലം തരുന്ന ഒരു ദൈവത്തെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും, കാണാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും മറ്റൊരുവന് കൊടുക്കാൻ തയ്യാറായാൽ അതിന് പ്രതിഫലം തരുവാൻ, തക്ക പ്രതിഫലം തരുവാൻ ശക്തനായ ഒരു ദൈവത്തെയാണ് നമുക്ക് നമുക്കുള്ളത്. അപ്പോൾ ആ ദൈവത്തിന് വേണ്ടി നന്മ പ്രവൃത്തികൾ ചെയ്ത് ശത്രുക്കളെ സ്നേഹിച്ചും നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും മറ്റുള്ളവരെ, സഹോദരങ്ങളെ, അന്യവരെ സ്നേഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ മക്കളായി നമുക്ക് ജീവിക്കാം. നമ്മുടെ പ്രതിഫലം സ്വർഗത്തിൽ നിന്ന് ദൈവം തരുന്നതാകട്ടെ. അത് ഒരു തുരുമ്പോ കീടങ്ങളോ നശിപ്പിക്കാതെ വണ്ണം സ്വർഗത്തിൽ നമുക്ക് എന്നേക്കുമുള്ള നിത്യകോട്ടയായി മാറുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ വചനം ഇന്ന് നമ്മളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.